ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളിയായ വാഴയില ജ്യൂസാണ്. വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഉപയോഗം തന്നെയാണ് വാഴയില ജ്യൂസ്. അതിനു മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വല്ല തെറ്റുകുറ്റങ്ങളെ കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. നമുക്കത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം.
നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ നമ്മുടെ വാഴയില ജ്യൂസിലെ ഇൻഗ്രീഡിയൻസ് വന്നിട്ട് ഇഞ്ചി, ചെറുനാരങ്ങ, പഞ്ചസാര, ആവശ്യത്തിന് പഞ്ചസാര, പിന്നെ വാഴയില തൂമ്പാണ്. വാഴയിലയുടെ തൂമ്പാണ് യൂസ് ചെയ്യേണ്ടത്. മൂത്ത വാഴയില പറ്റില്ല, അത് നമുക്ക് ചവർപ്പും ഒരു കശപ്പ് അതിലേക്ക് ഫീൽ ചെയ്യും, അത് പറ്റില്ല. തൂമ്പ് തന്നെ മെയിനായിട്ട് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പിന്നെ തണുത്ത വാട്ടർ, അത് തണുപ്പ് വേണമെങ്കിൽ തണുപ്പ്, അല്ലാതെ വെച്ച് കഴിഞ്ഞാൽ സാധാ നോർമലായിട്ടുള്ള വാട്ടർ ഉപയോഗിച്ചാൽ മതി. അത് ഇപ്പോൾ ഇതിലിപ്പോൾ ഞാൻ രണ്ട് ഗ്ലാസ്സാണ് യൂസ് ചെയ്യുന്നത്, രണ്ട് ഗ്ലാസ്സിന് വേണ്ടിയിട്ടാണ് ആക്കുന്നത്. അപ്പോൾ അതിൻ്റെ പഞ്ചസാരയും മധുരം മധുരത്തിനനുസരിച്ച് വേണം ആഡ് ചെയ്യാൻ. ഓക്കെ, അപ്പോൾ നമുക്കത് എങ്ങനെ ഫസ്റ്റ് ചെയ്യണമെന്ന് നോക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഇഞ്ചി കഷ്ണങ്ങൾ ഇട്ടു. ഇനി ആ ചെറു ചെറുനാരങ്ങ അതിലേക്ക് ആഡ് ചെയ്യണം. ചെറുനാരങ്ങ ഇടാം. ചെറുനാരങ്ങ കഷ്ണങ്ങളാക്കി വെച്ചത് നമ്മൾ അത് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വെള്ളം ഒഴിക്കണം. ഞാൻ രണ്ട് ഗ്ലാസ്സാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് ഗ്ലാസ്സിനുള്ള വെള്ളം ഞാൻ ഇതിൽ ഒഴിക്കുന്നുള്ളൂ. അതിനുള്ള പഞ്ചസാരയുമാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. രണ്ട് ഗ്ലാസ്സോളം വെള്ളം ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പഞ്ചസാര ആഡ് ചെയ്യുന്നു. ഒരു നാല് ടീസ്പൂൺ പഞ്ചസാര, രണ്ട് ഗ്ലാസ് വെള്ളത്തിന് നാല് ടീസ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. ഇതിലേക്ക് വാഴയില കട്ട് ചെയ്ത് വെച്ച് നമുക്ക് കട്ട് ചെയ്തിട്ട് അതിലേക്ക് ആഡ് ചെയ്യാം. വാഴയില ആഡ് ചെയ്യുന്നുണ്ട്. നമുക്കൊന്ന് അടിച്ചെടുക്കണം. നമുക്കൊന്ന് അടിക്കാതെ നമ്മളിപ്പോൾ അടിച്ചിരിക്കണം, മിക്സിയിലിട്ടിട്ട് അടിച്ചിരിക്കുന്ന വാഴയിലയും ഒരു നല്ലൊരു അടിപൊളി മണമാണ് ഇതിന്. വാഴയിലയുടെയും ആ നാരങ്ങ ഇഞ്ചിയുടെ ഒക്കെ നല്ല ഫേവറേറ്റുള്ള മണം നമുക്ക് നല്ല ഫീൽ ചെയ്യുന്നുണ്ട്. അത് നമുക്കിത് ഇത് അരിച്ച് ക്ലിയർ ചെയ്തിട്ട് ഗ്ലാസ്സിലേക്ക് മാറ്റാം.
ഇപ്പോൾ ഗ്ലാസ്സിലേക്ക് മാറ്റി കഴിഞ്ഞിട്ടുണ്ട് വാഴയില ജ്യൂസ്. അടിപൊളി മണമൊക്കെ വരുന്നുണ്ട്. നല്ല ഇഞ്ചിയുടെയും നാരങ്ങയുടെയും വാഴയിലയുടെ നല്ല മണമാണ്. പിന്നെ ടേസ്റ്റ് വന്നിട്ട് വാഴയുടെ ഒരു ടേസ്റ്റാണ് ഇതിലേക്ക് കിട്ടുന്നത്. പിന്നെ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ അമർത്തണം, പുതിയ പുതിയ വീഡിയോസിന് നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടി. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കരുത്. അടിപൊളി നെക്സ്റ്റ് വീഡിയോയുമായി വരുന്നതെങ്കിൽ thank you, good bye.